ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ നാശനഷ്ടം നേരിട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാതെ വനം വകുപ്പ്. അരിക്കൊമ്പൻ മുതൽ ചക്കക്കൊമ്പൻ വരെ തകർത്ത വീടുകൾക്ക് ഇനിയും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. നഷ്ടപരിഹാരത്തിനായി കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും വനംവകുപ്പ് അനുവദിക്കുമ്പോഴാണ് ഉദ്യോഗസ്ഥരുടെ നിഷേധാത്മക നിലപാട്.
കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പൻ തകർത്ത സിങ്കുകണ്ടത്തെ കൂനമ്മാക്കൽ മനോജിന്റെ വീടാണ് ഇത്. വീട് ഭാഗികമായി തകർന്നിരുന്നു. ഇനിയിപ്പോൾ ഈ വീട്ടിൽ താമസിക്കണമെങ്കിൽ വീട് പണി നടത്തി പുതുക്കി പണിയണം. പക്ഷേ വനം വകുപ്പ് അധികൃതർ കനിഞ്ഞെങ്കിൽ മാത്രമേ വീട് പുതുക്കി പണിയുക സാധ്യമാകൂ. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നഷ്ടപരിഹാരം നൽകുവാൻ തയ്യാറാകുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം.
അപ്പോൾ വീടിങ്ങനെ നിങ്ങൾ പൊളിച്ചിങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഫോറസ്റ്റുകാർ ഇപ്പോൾ കുറച്ച് മുമ്പ് വന്നിട്ടാണ് പോയത്. അവർ വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾക്ക് ഫണ്ടില്ല, ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് ഫണ്ടില്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് അപ്പോൾ അവർ ചെയ്തു തരുന്നതിന് അവർക്കൊരു പരിധി ഉണ്ടെന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞത് ഇപ്പോൾ ഞങ്ങൾ കട്ട വെച്ച് തേച്ച് തന്നേക്കാം, ബാക്കിയുള്ള പണികൾ നിങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയാണ് ഇപ്പോൾ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. വേറെ ഞങ്ങൾക്കും ആയാലും ഇപ്പം നിർവാഹമില്ലാത്ത രീതിയിലാണ്. ഞങ്ങൾക്കിപ്പം ഇന്നിപ്പോൾ ഇതിൻ്റെ അകത്ത് താമസിക്കാൻ പറ്റുന്നില്ല ഇവിടെ. അപ്പോൾ വേറെ വീട്ടിൽ പോയി താമസിക്കുന്ന രീതിയാണ് ഇപ്പോൾ. ഇന്നിപ്പോൾ വൈകുന്നേരത്തോടു കൂടി ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യണമെന്ന് ചെയ്യും. അപ്പോൾ ഇത് പണി പൂർത്തീകരിച്ച് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് താമസിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കാണാൻ വിഷ്വലി കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതാണ്. ഇന്ന് രാവിലെ പുലർച്ചയോടെ കൂടി ആന വന്നായിരുന്നു ഇവിടെ. നമ്മുടെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ പോലും ഈ കാടിന് പരിസരത്ത് വരെ വന്നിട്ടാണ് പോയത്.
ഇതേസമയം 301 കോളനിയിലടക്കം അരിക്കൊമ്പൻ തകർത്ത വീടുകൾ ഇപ്പോഴും ശ്മശാന അവശേഷിപ്പുകളായി തുടരുകയാണ്. യാതൊരുവിധ നഷ്ടപരിഹാരവും നൽകുവാൻ വനംവകുപ്പ് അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.